നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് തത്വമയി നെറ്റ്വർക്ക് വാർത്തകൾ നൽകുകയും ചർച്ചകൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും SABARIMALA യിലെ വികസന പ്രവർത്തനങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, SABARIMALA യിലെ സൗകര്യങ്ങൾ വിലയിരുത്താനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയാണ് ഇത്തരം ഒരു പരിപാടിയെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്യും. പമ്പയിലാണ് സെപ്റ്റംബർ മാസം ഈ ഒരു പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ദേവസ്വം മന്ത്രി അറിയിച്ചത്. അതുപോലെ തമിഴ്നാട്ടിൽ ചില വ്യവസായ പ്രമുഖരെയും അയ്യപ്പ ഭക്തരായ ആളുകളെയും ഒക്കെ തന്നെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പം തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനത്തെ വ്യവസായ പ്രമുഖരൊക്കെ വന്ന് SABARIMALA യ്ക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോൺസർ ചെയ്യുകയൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല കാര്യം. അതുവഴി കമ്മീഷൻ അടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് ബുദ്ധിമുട്ടാക്കും, ഭക്തരെ സമ്മതിക്കില്ല. പിന്നെ ഭക്തരെ വീണ്ടും തെരുവിലിറക്കാനാണ്, ഇവർക്ക് തോന്നിയ തോന്നിയവാസം കാണിക്കാനാണ്. ബിന്ദു അമ്മിണിയും കനകദുർഗയും രഹന ഫാത്തിമയും കൊണ്ടുവന്ന് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിച്ച് നവോത്ഥാനം ഉണ്ടാക്കാനാണ് എങ്കിൽ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ എം കെ സ്റ്റാലിൻ എന്ന തമിഴ്നാട് മുഖ്യമന്ത്രിയാണ് മുഖ്യ അതിഥി എന്നുള്ള വാർത്തകൾ പ്രേക്ഷകർ അറിഞ്ഞു. ഈ ഉദയനിധി സ്റ്റാലിൻ എന്ന് പറയുന്നത് എം കെ സ്റ്റാലിന്റെ മകനാണ്, ഡി എം കെയുടെ സമുന്നതനായ നേതാവാണ്. ഡെങ്കിയും മലേറിയയും കൊറോണയും പോലെ സനാതനധർമ്മം ഉന്മൂലനം ചെയ്യണമെന്നാണ് ഉദയനിധി സ്റ്റാലിൻ പറയുന്നത്. അതായത് മകൻ ഒന്ന് പറയുന്നു, ഹിന്ദു ധർമ്മത്തെ, സനാതന ധർമ്മങ്ങളെ അതിനെ ഇല്ലായ്മ ചെയ്യണം, ഹൈന്ദവ ആചാരങ്ങളെ തച്ചുടയ്ക്കണം, ഹൈന്ദവികത എന്ന് പറയുന്നതിന് ഡി എം കെ എതിരാണ്, ഇവിടെ ഹിന്ദുക്കൾ വർഗീയത പ്രചരിപ്പിക്കുന്നു, ഇത് ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ അനുവദിക്കില്ല, തമിഴ്നാട് വേറൊരു രാജ്യമായി മാറണം, ദ്രാവിഡ രാജ്യമായി മാറണം തുടങ്ങിയ കാര്യങ്ങൾ പറയുകയും അത്തരത്തിൽ ഹിന്ദു സമൂഹത്തെ തന്നെ അവഹേളിക്കുകയും ഹിന്ദു ആരാധന മൂർത്തികളെയൊക്കെ തന്നെ അവഹേളിക്കുകയും ചെയ്യുന്ന ഒരുവന്റെ പിതാവായ മുഖ്യമന്ത്രി. എന്തായാലും ഡി എം കെക്ക് രണ്ട് മൂന്ന് നിലപാടൊന്നും കാണില്ല. ഇയാളാണ് ഇതിൽ മുഖ്യ അതിഥിയായി എത്തുന്നത് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അല്പം നീരസം തോന്നാം. അത് ശരിയായ നടപടിയാണ്. ഇത്തരത്തിൽ ഒരു ആളെ കൊണ്ടുവന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് അത് ഏത് രീതിയിലുള്ള ചിന്താഗതി മൂലമാണ് എന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് പമ്പയിൽ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മന്ത്രി വി എൻ വാസവൻ ചെന്നൈയിലെത്തി സ്റ്റാലിനെ നേരിട്ട് ക്ഷണിച്ചു. സെപ്റ്റംബർ ഇരുപതിന് നടക്കുന്ന സംഗമം മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, പിണറായി വിജയൻ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഭക്തജന സംഗമമായിട്ടാണ് അയ്യപ്പ സംഗമം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ ഭക്തജന സംഗമമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഭക്തജന സംഗമമായി തന്നെ കാണാനും SABARIMALA യിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെ തന്നെ തീർച്ചയായിട്ടും ഒരു അവസരം ഉണ്ടാകുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ സ്റ്റാലിനെ കൊണ്ടുവന്നത് എന്തിനാണ്? ഇനിയിപ്പം തമിഴ്നാട്ടിൽ നിന്ന് കൂടുതൽ ഭക്തർ വരാൻ വേണ്ടിയാണോ?
എന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം തന്നെ. പക്ഷേ ഇയാളുടെ മകൻ പറയുന്നത് സനാതനധർമ്മം ഉപേക്ഷിക്കണം, അത് സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം, ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് അച്ഛൻ സനാതനധർമ്മത്തിന്റെ ഏറ്റവും പ്രകടമായ ആ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗമായി അതിന്റെ സംഗമം ഉദ്ഘാടനം ചെയ്യാനും വരുന്നു. ഇതൊക്കെ ഇവിടെ നടക്കും, കേരളത്തിൽ ഇതൊക്കെ നടക്കും, മറ്റുള്ളിടത്ത് ഇതൊന്നും നടക്കില്ല. എന്ത് തോന്നിയാസവും കാണിക്കാം, ആരെ വേണമെങ്കിലും ക്ഷണിക്കാം, ആരെ വേണമെങ്കിലും ഉദ്ഘാടനം ചെയ്യിക്കാം. എല്ലാത്തിലും രാഷ്ട്രീയവും അതുപോലെ രാഷ്ട്രീയ മുതലെടുപ്പും ഒക്കെ തന്നെയാണ് കാണുന്നത്. അയ്യപ്പ സംഗമം ഭക്തർക്ക് വേണ്ടിയാണെങ്കിൽ, SABARIMALA യ്ക്ക് വേണ്ടിയാണെങ്കിൽ നന്നായി നടക്കട്ടെ, എല്ലാ ആശംസകളും. സ്റ്റാലിനെ കൊണ്ടുവരുന്നതിലൊന്നും നമുക്കാർക്കും ഒരു വിരോധവുമില്ല. ഉദയനിധി സ്റ്റാലിന്റെ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ സ്റ്റാലിന്റെ മകൻ പറഞ്ഞ കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ, അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവരുടെയും പിന്തുണയുണ്ടാകും. ഇതിനിടയിലൂടെ കുത്തിത്തിരിപ്പും അതുപോലെ തന്നെ നവോത്ഥാന മൂല്യങ്ങൾ ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഭക്തർ, ഭഗവാൻ സ്വാമി അയ്യപ്പന്റെ ഭക്തർ അടങ്ങിയിരിക്കില്ല എന്ന കാര്യം നമ്മുടെ മന്ത്രിമാരെയും അതുപോലെ വേണ്ടപ്പെട്ടവരെയും ദേവസ്വം ബോർഡിനെയും ഒക്കെ ഒന്ന് അറിയിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.